ബിഗ് ബോസ് സീസൺ സെവനിൽ ജയിൽ നോമിനേഷൻ നടക്കുകയാണ്. അപ്പോൾ അനീഷ് രണ്ട് പേരെയാണ് ഈ പ്രാവശ്യം നോമിനേറ്റ് ചെയ്തത്. ഒന്ന് ജെസിലിനെയും അനിമോളെയുമാണ്. അനിമോളെ നോമിനേറ്റ് ചെയ്യാൻ കാരണം പറഞ്ഞത് കിച്ചണിൽ ആവശ്യമില്ലാതെ ഓരോ സാധനങ്ങൾ എടുത്ത് കണ്ടന്റ് ഒപ്പിക്കാൻ വേണ്ടി വഴക്കിനായിട്ട് നിൽക്കുന്നത്, വെറുതെ ആവശ്യമില്ലാതെ വഴക്കിട്ടുകൊണ്ടിരിക്കും, അതാണ് അനിമോളെ പറഞ്ഞത്. പിന്നെ ലാലേട്ടനാണെങ്കിൽ ജെസിലിനും അനിമോൾക്കും രണ്ട് മണിക്കൂർ വീതം പണിഷ്മെൻറ്റ് ജയിലിൽ കിടക്കാൻ കൊടുത്ത് അവർ ജയിലിൽ കിടന്നിട്ടും രണ്ടുപേരും നന്നായിട്ടില്ല. അതുകൊണ്ടാണ് വീണ്ടും അവരെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് എന്നും കൂടിയാണ് പറഞ്ഞത്. പിന്നെ അതുമല്ല, ഇവർ രണ്ടുപേരും കിച്ചണിൽ കയറിയ സമയത്തൊക്കെ കിച്ചൺ അലങ്കോലപ്പെടുത്തുകയാണ് ചെയ്തത്, പ്രശ്നങ്ങളുണ്ടാക്കി. ആ സമാധാനത്തിൻ്റെ ഒരു ഇതൊക്കെ അവിടുന്ന് ഇവർ രണ്ടുപേരും കയറിയാൽ നഷ്ടപ്പെടും എന്നൊക്കെയാണ് അനീഷ് ഇവരെക്കുറിച്ച് പറഞ്ഞത്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.